ചേച്ചി, ചേച്ചി, അമ്മച്ചി.
ചേച്ചി, ഹായ്.
Thank you ചേച്ചി.
Thank you.
By ചേട്ടാ, thank you.
Habba the fashion ഹബിന്റെ കേരളത്തിലെ ആദ്യത്തെ.
അപ്പോൾ രേണുസുധി തൽക്കാലത്തേന് എയറിൽ നിന്ന് താഴെ ഇറങ്ങാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. പേളിമാണി മിക്കവാറും എയറിലേക്കാകും. ആ ഒരു സീനാണ് കണ്ടത്. ഈ സീനിൽ പ്രായമായ ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു അമ്മ സെൽഫി എടുക്കാൻ പലരും കൂടിയ കൂട്ടത്തിൽ അവരും സെൽഫി എടുക്കാൻ വേണ്ടി വരുന്നു. അപ്പം പേളിമാണി ആ അമ്മയെ കാണുന്നു. അന്നേരം കാറ് വിട്ട് പോകാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ആ അമ്മയ്ക്ക് കുറച്ച് പൈസ എടുത്ത് ആരും കാണാതെ ചുരുട്ടി പേളിമാണി ആ അമ്മയുടെ കൈക്കുള്ളിൽ, ആ രൂപമായിട്ട് നമുക്ക് കാണാൻ പോലും പറ്റില്ല, എന്നാലും ക്യാമറാമാനല്ലേ, ആരെങ്കിലുമൊക്കെ എടുക്കും, ആ കാറിൽ നിന്ന് എടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ആ അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുന്നു. അവരൊരിക്കലും ആ പൈസ വാങ്ങാൻ വേണ്ടി വന്നതല്ലെന്ന് ആദ്യമേ തന്നെ പറയാം. അവർ പൈസയ്ക്ക് വാങ്ങേണ്ടി വന്നില്ല, പേളി മാണിയോടുള്ള ഇഷ്ടം കൊണ്ട് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുക. അത് മലയാളികളുടെ ഒരു രീതിയാണ്. ഏതെങ്കിലും ഒരു സിനിമാ താരത്തിനെ കാണുമ്പോൾ തന്നെ ചിലരൊന്നുമില്ല കേട്ടോ, ചിലർ മൈൻഡ് ചെയ്യുക പോലുമില്ല. എറണാകുളത്തൊക്കെ എപ്പം നോക്കിയാലും സെലിബ്രിറ്റീസിനെ കാണാം. പക്ഷേ എറണാകുളംകാരുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരിക്കുന്നു, അവരവരെക്കാട്ടും വെയിറ്റിട്ട് നടക്കും. ഈ ലുലുമാളിലൊക്കെ കണ്ടാലും മൈൻഡ് ചെയ്യില്ല, അവർ ചിരിച്ചാലും ചിരിക്കുകയില്ല മലയാളി. അതങ്ങനെയാണ്, ജയസൂര്യ അത് പറഞ്ഞിട്ടുമുണ്ട്, അങ്ങനെയാണ്. പക്ഷേ ചിലരങ്ങനെയല്ല, സെൽഫി എടുക്കാനും ആ ഫോട്ടോ സൂക്ഷിക്കാനും 10 പേരെ കാണിച്ച് ഗമയടിക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ ഈ അമ്മ ഇപ്പം അമ്മയുടെ മോളാകാനുള്ള പ്രായമേ ഉള്ളൂ പേളിമാണിക്ക്. പേളിമാണിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെന്നാൽ, അല്ലാതെ പൈസയ്ക്ക് വേണ്ടി ചെന്നല്ല, അവർ പിച്ചക്കാരിയല്ല, അവർ ആ പേളിമാണിയോടുള്ള ഇഷ്ടം കൊണ്ട്. ഇപ്പോൾ ഉള്ള സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ, പ്രേക്ഷകർ ഈ ഒരു സീൻ കണ്ടിട്ട് രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. അതായത് ഈ പേളിമാണി ചാരിറ്റി ചെയ്തു എന്നറിയാനും ക്യാമറ ആരെങ്കിലുമൊക്കെ ഒപ്പിയെടുത്ത് പേളിമാണിയെപ്പറ്റി പുകഴ്ത്തി പാടുമെന്നും അതിനുവേണ്ടി പേളിമാണി ചെയ്ത ഒരു പരിപാടി ചെയ്തെന്നും, ഇനി വേറൊരു കൂട്ടർ പറയുന്ന ഈ ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നവരെല്ലാം പിച്ചക്കാരാണോ, എല്ലാവരും പിച്ചക്കാരായിട്ടാണോ കരുതുന്നത്, ഇവിടെ ആ അമ്മ ആ പൈസ ആഗ്രഹിച്ചല്ല, അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ചെന്നാൽ ആ സമയത്ത് പേളി എന്തിനാ പൈസ അങ്ങനെ കൊടുക്കുന്നു, അത് കൊടുത്ത ആൾക്കാർ ക്യാമറയെ പകർത്തും, അപ്പോൾ പേരെടുക്കാനല്ലേ ഇവർ നോക്കുന്ന, ഇങ്ങനെ ഒരു കൂട്ടർ. മറുകൂട്ടർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്ത് വന്നാലും പേളിക്കറിയാം ആ ക്യാമറയിൽ ഇത് പതിയും, അതുകൊണ്ട് പേരെടുക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ പേളിയെ അനുകൂലിക്കുന്നവർ പറയുന്നത് പേളി മാക്സിമം ആ ഒരു പൈസ ചുരുട്ടി ആ അമ്മയുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്ന സീനിൽ എത്ര ക്യാമറ നോക്കിയിട്ടും ആ പൈസ അങ്ങനെ കണ്ടിട്ടൊന്നുമല്ല. അപ്പോൾ ആ അമ്മ ആ കാറ് വിട്ടു പോയാൽ കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അപ്പോൾ ആ അമ്മയെ സഹായിക്കാൻ അല്ലെങ്കിൽ ആ കണ്ട ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെയ്താണ് പേളിയെ അനുകൂലിക്കുന്നവർ പറയും. ഞാനിവിടെ എൻ്റെ തമ്പിനയിൽ പ്രതികൂലിക്കുന്നവർ പറഞ്ഞ പോലെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പേളി മാണിയെ ഈ ഒരു പ്രവൃത്തിയിൽ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം ആ മനസ്സെന്താന്ന് എനിക്ക് മനസ്സിലാകുന്ന ആ ഒരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. ഞാൻ എൻ്റെ സ്വന്തം കാര്യം പറയും. എൻ്റെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയാൽ എന്നെക്കാട്ടും വലിയ കോടീശ്വരൻ്റെ കോടീശ്വരന്മാരായ ഇപ്പം ആൾക്കാരുണ്ട്.
എൻ്റെ ബന്ധുക്കാർ. അവിടെ ചെല്ലുമ്പോൾ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവരെ കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്, നമ്മൾ ഈ വെക്കേഷൻ കാലത്ത് ഒരു വർഷത്തിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ കണ്ടിരുന്ന് അവർ ഫുൾ ഭയങ്കര സെറ്റപ്പിൽ നമ്മൾ ഇന്നുവരെയും കാണാത്ത ടൈപ്പ് വീട്ടിൽ കഴിയുന്നവരുണ്ട്. എന്നാലും അവരോട് കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് പോരുമ്പോൾ അവരുടെ കയ്യിലും ഇതുപോലെ ഈ പറയുന്ന പോലെ ആരും കാണാതെ ചുരുട്ടി പൈസ വെച്ച് കൊടുക്കും. ആ പൈസ കൊണ്ട് സത്യത്തിൽ അവർക്ക് ഒരു ഉപകാരവുമില്ല. എന്നാ വെച്ചാൽ മരുന്നും എല്ലാവിധ സൗകര്യവും കോടീശ്വരന്മാരായ മക്കൾ കൊടുക്കുന്നത്. പിന്നെ ആ പൈസ അവർക്ക് ഒരു കാര്യമില്ലെന്ന് പറയും. പക്ഷേ എന്നാലും അവരത് ആ സന്തോഷത്തോടെ മേടിക്കും. ഒന്നും അല്ലെങ്കിൽ കൊടുക്കുന്ന എൻ്റെ മനസ്സിൽ അവർക്ക് കാശിന് ആവശ്യമായിട്ട് വളരെ ബുദ്ധിമുട്ടിരിക്കാന്നോർത്ത് വിഷമിച്ച് കൊടുക്കുന്നതല്ല. കൊടുക്കുന്ന എൻ്റെ മനസ്സിൽ എന്നെ ചെറുപ്പത്തിലൊക്കെ എടുക്കുകയും നോക്കുകയും ഒക്കെ ചെയ്തവരായിരിക്കും അവർ. നമ്മളൊരു വർഷത്തിൽ ഒന്നേ പോകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു എന്താണ് പറയണ്ടേ, ആ സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കാനൊരു മാർഗമായിട്ടാണ് ആ പൈസ അങ്ങനെ കൊടുക്കുന്നത്. അല്ലാതെ അത് പൈസയുടെ വിലയല്ല, കാശിൻ്റെ വിലയല്ല. എൻ്റെ ആ ഉള്ളിലെ അവരോടുള്ള അവരെയൊന്നും മറന്നിട്ടില്ല, അല്ലെ കഴിഞ്ഞൊന്നും മറന്നിട്ടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയുള്ളൊരു അത് മാത്രമേ ഉള്ളൂ. അവരാ പൈസ മേടിക്കുന്ന അവർക്ക് ആ ഒരു സന്തോഷം, അതുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അതും അവരെയും ചിന്തിപ്പിക്കുന്ന കാര്യം, ഇവളേതായാലും ഞങ്ങളെ ഒന്നും മറന്നിട്ടില്ല, എത്ര എടുത്തോണ്ട് നടന്ന അതൊന്നും മറന്നിട്ടില്ലല്ലോ എന്നോ, അല്ലെങ്കിൽ ആ കൊച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരും നമ്മളെപ്പറ്റി നല്ലതേ ആലോചിക്കുള്ളൂ. അതിനു വേണ്ടി ചെയ്യുന്ന ഇവിടെ പേളിമാണിയുടെ മുന്നിൽ വന്ന ഈ സ്ത്രീയെ, ഈ പേളിമാണിയുടെ ആ ഒരു ജനറേഷനിൽ പെട്ടവരും അതിന് മുന്നേ അത് കഴിഞ്ഞുള്ളവരും അവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുകയോ നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാം നമുക്ക്. ഒരു ആരാധന അല്ലേ, ഒരു സെലിബ്രിറ്റീസിനോടുള്ള ഒരു ആരാധനയായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ ഇച്ചിരി പ്രായം ചെന്ന ഒരു അമ്മ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ പേളിമാണിയുടെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണത്. അവർ ഈ പ്രായത്തിലും പേളിമാണിയെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കും. അപ്പോൾ ആ വിട്ടുപോകുന്നതിന് മുന്നേ അവർക്കൊരു സ്പെഷ്യലുണ്ട്, അവരൊരു സ്പെഷ്യലാണ്. അപ്പോൾ ആ സ്പെഷ്യലിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചിലരൊക്കെ പണ്ട് വലിയ കോടീശ്വരന്മാരൊക്കെ കൈ കിടക്കുന്ന മോതിരം, വള, അല്ലെ അങ്ങനെയൊക്കെ ഊരി കൊടുക്കുന്ന സന്തോഷം പ്രകടിപ്പിക്കുന്നവരുണ്ട് ചില, അങ്ങനെ കണ്ടിട്ടില്ലേ. അപ്പം ഈ ഒരു അവസരത്തിൽ പേളിമാണിക്ക് അവരോടുള്ളൊരു സ്പെഷ്യൽ ആയിട്ടൊരു ഇഷ്ടമുണ്ടെന്ന് പ്രകടിപ്പിക്കാൻ അതേ പറ്റുള്ളൂ. അതിന് വേണേൽ പറയാം, ഇറങ്ങി നിന്ന് പിന്നെ പേളിമാണി ഫോട്ടോ എടുത്ത് കൊടുത്താൽ പോരെ, ഇറങ്ങി നിന്ന് അവരെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്താൽ പോരെ, അങ്ങനെ ഒരു സീനിൻ്റെ അകത്തുണ്ട്, അത് കാണുന്നില്ല. അപ്പോൾ ആ സീൻ കാണാം.
ചേച്ചിയുടെ പേരെന്താ? സരസ്വതി. എവിടുന്നാ വരുന്നത്?
ഞാനിവിടെ തന്നെയുള്ളതാ.
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂര് മാഡത്തിന്റെ ഫോണാണ്.
ആ, ഞാൻ ഇവിടെ എങ്ങനെ അറിയാം?
ഞാൻ എപ്പോഴും മൊബൈൽ കാണാറുണ്ട്.
ആ, അപ്പൊ കണ്ടപ്പോ വന്നു. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ എടുത്തരട്ടെ ഫോട്ടോ.
ആ, എടുത്തോ ചേട്ടാ.
കണ്ടോ? അപ്പോൾ അവർ പേളിമാണി സംസാരിക്കുന്നുണ്ട് അവരോട്, എവിടാ വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് അവർക്കൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് പേളിമാണി, ഇല്ലാതില്ല. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ആ പ്രായത്തെ ബഹുമാനിച്ച്. ഇവിടുത്തെ അതിനേക്കാട്ടും വലിയ വലിയ രാജാവായിട്ട് നടക്കുന്ന ചിലരൊക്കെ പ്രായമുള്ള ഒരാൾ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിന്ന് മൈൻഡ് ചെയ്യാതെ ഈ വശത്തോട്ട് നോക്കാതെ നിന്നേച്ച് ചെയ്യേണ്ട കാര്യം ചെയ്യുന്ന എത്രയോ സീൻ മറ്റേ ഇൻസ്റ്റ കിടപ്പുണ്ട്. വലിയ വലിയ സ്റ്റാറായിട്ടുള്ളവരും അങ്ങനെയുള്ളവരുമൊക്കെ ഈ പ്രായം ചെന്ന അച്ഛനോ അല്ലെ അമ്മമാരൊക്കെ പോയിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഈ താരങ്ങളെ ഒന്ന് തോണ്ടുക നോക്കും, ഈ ഭാഗത്തേക്ക് നോക്കില്ല, നോക്കിയാലല്ലേ കാണേണ്ടി വരുള്ളൂ. നോക്കാതെ മൈൻഡ് ചെയ്യാവുന്ന എത്ര സീനുണ്ട്. ആ സ്ഥാനത്ത് ഇവരെങ്ങനെയാണെങ്കിലും പേളിമാണി എങ്ങനെയാണെങ്കിലും ഈ അമ്മയെ മൈൻഡ് ചെയ്യല്ലേ ചെയ്തത്, അതിൻ്റെ അകത്ത് ആ നന്മയല്ലേ ഉള്ളത്. അവർക്ക് വേണേൽ അത്രയും പേര് കൂടി നിൽക്കുന്നു, എല്ലാവരും ഫോട്ടോ എടുക്കാനാണ് നിൽക്കുന്നത്, ഇവർക്ക് ഇത്ര സ്പെഷ്യലൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. അതുപോലെ ഒരു സ്ത്രീ അത്രയേ ഉള്ളൂ അതിൻ്റെ ഉള്ളൂ. അപ്പം എന്നാൽ പേളിമാണി അതല്ല ചെയ്തത്, അവരെ ഒരു സ്പെഷ്യലായിട്ട് ചെയ്തത്. അത് അവരുടെ പ്രായത്തിന് കൊടുത്ത ഒരു ബഹുമാനമാണ്. അല്ലെ ഒന്നുമല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള ഒരാളും പേളിമാണിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പേളിമാണി ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ജനം ഇതൊന്നും അറിയുന്നില്ല. ആദ്യം ആ പൈസ ഒന്ന് ചുരുട്ടി കൊടുത്തപ്പോൾ ജനങ്ങളുടെ വാദം എന്താണെന്ന് വെച്ചാൽ പിച്ചക്കാരിയായിട്ട് കണ്ടോ, നാട്ട് ഫോട്ടോ എടുക്കാൻ വരുന്നവരെല്ലാം പിച്ചക്കാരിയാണെന്നാണോ പേളിമാണിയുടെ വിചാരം? ഇതൊരു ചോദ്യം. അതല്ലെങ്കിൽ പേളിമാണി എന്താ പേരെടുക്കുക, അവർക്കിനി എന്ത് പേരെടുക്കാനാണ്, ഇതിൽ കൂടുതൽ എന്ത് പേരെടുക്കാനാണ്? പിന്നെ ഒരു കൂട്ടർ പറയുന്നത് കേട്ടു, പിന്നെ സൈലൻറ്റ് കില്ലറായിട്ട് ഈ പിള്ളേരെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ ഇട്ട് അവർ അങ്ങനത്തെ ഒരു ഉഡായിപ്പാണെന്നുള്ള രീതി. ഇതെല്ലാം വിമർശിക്കാനാണ് 100 കൂട്ടം കാര്യങ്ങൾ കാണാം. അപ്പം നമുക്ക് കമൻറ്റുകളൊന്ന് നോക്കുക. എനിക്കിവരെ ഇഷ്ടമല്ല, ഇവർ കുഞ്ഞു മക്കളെ ഒരുപാട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഒരു തരം സൈലൻ്റായ അഹങ്കാരം എപ്പോഴും അവർക്കുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്ന അതിൻ്റെ ആൾക്കാരുടെ ഒരു അഭിപ്രായങ്ങളെ. പേളിയുടെ ഫോട്ടോ എടുക്കാൻ നിന്ന ആ അമ്മ പേളിമാണിയുടെ നേരെ പൈസയ്ക്ക് വേണ്ടി കൈ നീട്ടിയെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് പേളിമാണി കൊടുത്തതെങ്കിൽ തെറ്റില്ല. പേളിമാണിയുടെ ഫോട്ടോ എടുക്കാൻ വന്ന അമ്മ ഒരു പിച്ചക്കാരിയായിട്ട് കണ്ടെങ്കിൽ അവിടെ കൂടി നിന്നവരെല്ലാം പിച്ചക്കാരിയായിട്ടായിരിക്കും പേളിമാണി കാണുന്നത്. ജനങ്ങളുടെ ഓരോ കണ്ടുപിടുത്തേ. എനിക്ക് തോന്നുന്നു ഇത് കണ്ടമാനം സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പലരും സഹായിക്കാൻ തന്നെ മുന്നോട്ട് വരുന്നത്, പലരും സോഷ്യൽ മീഡിയ പേര് കിട്ടാൻ വേണ്ടിയാണ് ചാറ്റ് ചെയ്യാൻ മുന്നോട്ട് വരുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചില മീഡിയ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കൊടുക്കുന്നയാളെ വാനോളം പുകഴ്ത്തുമ്പോൾ അത് സ്വീകരിക്കുന്നയാൾ ഒന്നുമല്ലാതാവുന്നു. അതൊരു വലിയ പോയിൻ്റ്. അവർ പറഞ്ഞ ആ ഒരു പോയിൻ്റ് വലിയ പോയിൻ്റ്. എന്താണെന്ന് ചോദിച്ചാൽ കൊടുക്കുന്നയാളെ ഇപ്പം ബോച്ചെ അല്ലേ, നമ്മൾ ഉദ്ദേശിക്കും ബോച്ചെയൊക്കെ കൊടുക്കുന്ന ബോച്ചെ നമ്മൾ വല്ലാതെ അങ്ങോട്ട് പുകഴ്ത്തുമ്പോൾ അത് മേടിച്ച് സ്വീകരിച്ച ആൾ വല്ലാതെ അങ്ങ് ആകുന്നുണ്ടെന്ന് പറയുന്നത് ശരി തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ജനങ്ങളുടെ ഒരു കമൻറ്റ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത് തന്നെയാണ്. പേളി ഇമേജ് കൂട്ടാൻ വേണ്ടിയോ ചാരിറ്റി ചെയ്യാൻ വേണ്ടിയോ ഒന്നുമല്ല. അത്രയും ജനക്കൂട്ടത്തിനിടെ പ്രായം ചെന്ന ഒരു അമ്മയാണ്. അവരൊരു സ്പെഷ്യലായിട്ട് കരുതി, അത്രയും മാത്രമേ ഉള്ളൂ. ആ ഒരു സന്തോഷം, അവർ പേളിമാണിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ആ നിമിഷത്തിൽ തോന്നിയൊരു സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് തോന്നിയപ്പോൾ ചെയ്ത ഒരു കാര്യം. മനുഷ്യരല്ലേ, അല്ലാതെ അവരെ പിച്ചക്കാരിയായിട്ടൊന്നും കരുതിയിട്ടില്ല. അങ്ങനെയൊന്നും ആരും കരുതത്തില്ല. തലയ്ക്കകത്തൊരു അല്പം ആൾതാമസമുള്ളൊരു പിച്ചക്കാരിയായിട്ട് കരുതിയിട്ട് പിച്ച കൊടുക്കുന്ന പോലെ കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. അത് വെറുതെ ഒരു തോന്നലാണ്. എന്തിനാണ് അത്രയും തരം താഴ്ന്ന് ചെയ്യുമോ അവർ? അതൊരിക്കലും ഉണ്ടാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ എഴുതാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.